നമ്മുടെ ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ബിരിയാണി പൊതികൾ അശ്വതിക്ക് കൈമാറുകയാണ്.
പുറകോട്ട് തിരിയല്ലേ, ചിക്കൻ നിങ്ങൾ വീണാലും കുഴപ്പമില്ല, ചിക്കൻ പോരാ.
അരി അവനെ കൂടെ അരി അരി മൊത്തം തറ വെച്ചിട്ട് അരിയെല്ലാം നോക്കണം.
സേനതാണ് ഇന്ന് നമ്മുടെ ചാനലിലൂടെ വളരെ നന്മ നിറഞ്ഞ ഒരു വാർത്തയായിട്ടാണ് ഞാൻ പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ മാങ്കോട് DYFIയുടെ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് ഇവിടെ ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ് പേർക്കാണ് ബിരിയാണി ചലഞ്ച് ചെയ്യുന്നത്. നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ ഒരു കൈത്താങ്ങുന്ന രീതിക്കാണ് DYFIയുടെ നേതൃത്വത്തിൽ, മാങ്കോട് DYFIയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ബിരിയാണി ചലഞ്ച്. നമുക്ക് കാണാം, നൂറ്റി ഇരുപത് രൂപയാണ് ബിരിയാണിക്ക്. ഇത് ഇവിടെ ജനങ്ങൾക്കായിട്ട് കൗണ്ടറും മറ്റു കാര്യങ്ങളും ഇവിടെ വെച്ച് തുറന്നു വെച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ വീടുകളിലേക്കും ഇവർ ബിരിയാണി എത്തിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ നേതാക്കളും അതുപോലെ അവിടെയുള്ള ആളുകളടുത്തെല്ലാം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ബിരിയാണി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാഴ്ചകളിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ബാപ്പ,
വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒരു കൈത്താങ്ങാകുവാൻ DYFI സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച ഇരുപത്തഞ്ച് വീടുകൾ, അതിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായി DYFI Mankode unit biryani challenge ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായാണ് ഇന്നിവിടെ യൂണിറ്റിലെ പ്രവർത്തകരെല്ലാം തന്നെ ഇതിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഈ ബിരിയാണി ചലഞ്ചിലൂടെ കിട്ടുന്ന ബിരിയാണിയുടെ ലാഭവിഹിതം അവിടെ നിർമ്മിക്കുന്ന ഇരുപത്തഞ്ച് വീടുകളുടെ ധനസമാഹരണത്തിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബിരിയാണി ചലഞ്ച് ഇന്നിവിടെ നമ്മൾ നടത്തുന്നത്. എല്ലാ ജനങ്ങളിൽ നിന്നും നല്ല രീതിയിലുള്ള സഹകരണമാണ് ഇന്നിവിടെ ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറിൽ പരം ഓർഡറുകളാണ് നമുക്കിന്നിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ അതുപോലെ തന്നെ ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒത്തൊരുമയോട് പ്രവർത്തിച്ച് ഇന്നിവിടെ ഈ കൂട്ടായ്മയ്ക്ക് വലിയൊരു വിജയം തന്നെ നേടിത്തന്നിരിക്കുകയാണ്. ഈ ബിരിയാണി ചലഞ്ചിലൂടെ നമുക്ക് ചെറിയൊരു കൈസഹായം വയനാട്ടിലെ ജനങ്ങൾക്ക് നമുക്ക് കൊടുക്കാനാകും.
നൂറ്റി ഇരുപത് രൂപ എന്ന നിലയിലാണ് നമ്മൾ ഇവിടെ ബിരിയാണി കൊടുക്കുന്നത്. അതിൽ നിന്നും കിട്ടുന്ന ലാഭവിഹിതം, ആ ലാഭവിഹിതം നമുക്ക് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നാല് പീസല്ലേ ഇട്ട് കൊടുക്കുന്നത്?
അതിലൂടെ ഇരുപത്തഞ്ച് വീടുകൾ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിക്ക് നിർമ്മിച്ചു നൽകാനാകും. ഡിവൈഎഫ്ഐയുടെ ഇതുപോലുള്ള ചലഞ്ചുകൾ കേരളത്തിലുടനീളമുള്ള ഡിവൈഎഫ്ഐ യൂണിറ്റുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പല രീതിയിലുള്ള ചലഞ്ചുകളാണ് ഡിവൈഎഫ്ഐ നാട്ടിൽ നടത്തി വരുന്നത്. മാങ്കോട് യൂണിറ്റിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് ആണെങ്കിൽ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള വ്യത്യസ്തപരമായ ചലഞ്ചുകളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ആക്രി ചലഞ്ച്, ചില സ്ഥലങ്ങളിൽ ഹലുവ ചലഞ്ച്, അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ ഉൾപ്പെടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ തൊഴിലെടുത്തുകൊണ്ട്, അതായത് ചുമടെടുപ്പ്, അതുപോലെ തന്നെ പല രീതിയിലുള്ള തൊഴിലെടുത്തുകൊണ്ട് ആ കിട്ടുന്ന ധനത്തിൽ നിന്നും ആ ധനം സമാഹരിച്ചുകൊണ്ട് വയനാട്ടിലെ ദുരിതബാധിതരായ ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുവാൻ വേണ്ടിയാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിരിക്കുന്നത്.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്ത ദുരന്ത വയനാട് ദുരന്തത്തിന് ശേഷം ഏറ്റെടുത്ത ക്യാമ്പയിനാണ് വയനാടിന് ഒരു കൈത്താങ്ങ്. ഈ കേരളത്തിലുടനീളം വിവിധ തരത്തിലുള്ള ചലഞ്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. പല ദുരന്തമുഖത്തും ഡിവൈഎഫ്ഐയെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം ഈ ബിരിയാണി ചലഞ്ചിൽ നിന്നും മറ്റ് ചലഞ്ചുകളിൽ നിന്നും ലഭിക്കുന്ന തുക ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള ഇരുപത്തഞ്ച് വീടുകളുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ചിലവഴിക്കുന്നതിനാണ് ഡിവൈഎഫ്ഐ ശ്രമിച്ചിട്ടുള്ളത്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരന്തത്തിൽ ആദ്യം തന്നെ പ്രതികരിച്ച, വീട് നഷ്ടപ്പെട്ടവർക്ക് ഇരുപത്തഞ്ച് വീട് നൽകും എന്ന് പ്രഖ്യാപിച്ച ആദ്യത്തെ യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐ ആണ്. ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ ഡിവൈഎഫ്ഐ സജീവമായി വയനാട്ടിൽ തന്നെ ഡിവൈഎഫ്ഐയുടെ വാളണ്ടിയർമാർ വയനാട്ടിൽ വയനാട്ടിൽ തന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് ആ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പങ്കെടുക്കുന്നത്. ഇപ്പൊ നിലവിൽ മാങ്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് വീടുകൾ നൽകുന്ന വീടുകൾ വെച്ച് നൽകുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാങ്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ളത്. നോർത്ത് മേഖലയുടെ ഭാഗമായിട്ട് ഇനി രണ്ട് രണ്ടിടങ്ങൾ കൂടി രണ്ട് രണ്ട് ഭാഗങ്ങൾ കൂടി ഈ ചലഞ്ച് ബിരിയാണി ചലഞ്ച് തന്നെ നടത്തുന്നുണ്ട്. നാട്ടിലെ ജനങ്ങളാകെ തന്നെ വയനാടിനെ വയനാടിനെ പുനരുദ്ധാരണത്തിന് വേണ്ടി നാട്ടിലെ ജനങ്ങളാകെ തന്നെ ഒന്നായി ഈ ഇത്തരം പ്രവർത്തികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായിട്ട് വലിയ സഹകരണം നാട്ടിലെ ജനങ്ങളാകെ തന്നെ നൽകുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഡിവൈഎഫ്ഐക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വയനാട് ഒറ്റപ്പെടുകയില്ല. വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിനും സംരക്ഷിച്ചു നിർത്തുന്നതിനുമാണ് ഡിവൈഎഫ്ഐ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം വയനാടിന്റെ ദുരന്ത നിവാരണത്തിനായി ഉപയോഗിക്കുന്നതാണ്. അപ്പം വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ചലഞ്ചിലും ബിരിയാണി ചലഞ്ച് അടക്കമുള്ള പ്രവർത്തനങ്ങളിലും ഈ നാട്ടിലെ മുഴുവൻ വരുന്ന ആൾക്കാരുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.